ചില ആൾക്കാർക്ക് ഒരിതുണ്ട്, ഞാൻ ആൾക്കാരെ ഇവിടെ വരുത്താൻ മാത്രമാണ്, ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ വേറെ രീതിയാണ് പറയുന്നത്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ വെച്ചാൽ ഇന്ന് വരൂലല്ലോ.
ആ, അത് സാറിപ്പോൾ രണ്ടാമത്തെ വരവല്ലേ, അങ്ങനെ തോന്നിയിട്ടില്ലല്ലോ.
ആ, അങ്ങനെ തോന്നിയാ പിന്നെ ഇവിടെ വരൂല.
നമുക്കത് അത് കേട്ടാൽ മതി. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഇപ്പം മിക്കവാറും ആൾക്കാർ അങ്ങനെ ഒരു തോട്ട് കാണും, അതായത് ഓ ഇതൊക്കെ ബിസിനസ് പിടിക്കാനായിരിക്കും, വരുമ്പോൾ വേറൊരു രീതിയായിരിക്കും, അങ്ങനെ ഒരു തോട്ടുണ്ടാവും. അതാണ് ഞാൻ ചോദിച്ചത്.
അങ്ങനെ അതാ ഞാൻ പറഞ്ഞത്. ഒരിക്കൽ വന്നു, യൂട്യൂബ് കണ്ടിട്ട് ഞാൻ ശ്രീമതി എന്നെ കാണിച്ചു തന്നു. ഞാൻ അഡ്രസ്സ് തേടി വന്നു കണ്ടു. അപ്പോൾ അത് എനിക്ക് നന്നായിട്ട് തോന്നിയിനി. അത് കാരണം നമ്മൾ വീണ്ടും വന്നതാണ്.
വീണ്ടും വന്നോ? ഓക്കെ. ഈ പറഞ്ഞ വാറണ്ടിയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടോ ഇല്ലയോ എന്നും കൂടെ ഒന്ന് പറഞ്ഞു.
വാറണ്ടി പറഞ്ഞത് തന്നെയാണ് ഇവിടെ വന്നപ്പോഴും അനുഭവിച്ചത്.
ആ.
സന്തോഷം. ഇവിടെ വന്നത് പരിചയപ്പെട്ടതും ഉള്ളതും ആ സന്തോഷം എന്നേക്കും നിലനിൽക്കാൻ നമ്മൾ ഇരു കൂട്ടരും പ്രാർത്ഥിക്കണം, പ്രയത്നിക്കണം.